പഞ്ചായത്തിലേക്ക് ശവപ്പെട്ടിയുമായി യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി കഴിഞ്ഞ ദിവസം പെരിങ്ങനം സെയിന്റ് ഹോട്ടലിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റ് വീട്ടമ്മ മരണപ്പെടുകയും ഇരുന്നൂറിലധികം ആളുകൾ വിഷബാധയേൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ പഞ്ചായത്തിന്റെ അനാസ്ഥയുണ്ടെന്നാരോപിച്ചായിരുന്നു മാർച്ച് ടമകൾക്കും പഞ്ചായത്ത് ആരോഗ്യ വിഭാഗത്തിനുമെതിരെ നടപടി വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു കൈപ്പമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിഞ്ഞനം പഞ്ചായത്തിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് ഡി സി സി ജനറൽ സെക്രട്ടറി ശോഭാ സുബിൻ ഉദ്ഘാടനം ചെയ്തു മഴക്കാലവുമായി ബന്ധപ്പെട്ട് ജൂൺ മാസത്തിൽ അടിയന്തരമായി സ്വീകരിക്കേണ്ട മഴ ഇത്രയേറെ കനത്തിട്ടും ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ടിയിട്ടും വലഞ്ഞിട്ടും ഇത്തരത്തിലുള്ള ഹോട്ടലുകളിൽ പരിശോധന നടത്താൻ പഞ്ചായത്തിന്റെ ഭരണസമിതിയും പ്രസിഡന്റും അവർക്ക് ആവശ്യമായ അധികാരികളോട് ഉത്തരവ് കൊടുത്തിട്ടില്ല എന്ന് പ്രിയപ്പെട്ടവർ മനസ്സിലാക്കണം ഒരു കൊറോണ കാലഘട്ടം കഴിഞ്ഞ് ഒരു പ്രളയ കാലഘട്ടം കഴിഞ്ഞ് കേരളത്തിന്റെ ജനജീവിതം വളരെ സുഖകരമായ രീതിയിലേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള പഴകിയ ഭക്ഷണം വിൽക്കുന്നതിന് വേണ്ടിയിട്ട് സകലമായ ഹോട്ടലുകളും തുറന്നിട്ട് പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി പഞ്ചായത്തിന്റെ അധികാര പരിധിയിൽ വരുന്ന ലൈസൻസ് കൊടുക്കേണ്ട ഹോട്ടലുകൾക്ക് ഇത്തരത്തിലുള്ള ഭക്ഷ്യ വിഷമാവേൽക്കുന്ന ജനങ്ങളുടെ ആരോഗ്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ലാതെ പെരിഞ്ഞന പഞ്ചായത്തിന്റെ ഭരണസമിതി പെരുമാറുന്നത് ഈ ഭരണസമിതിക്ക് ഇതിനുള്ള അധികാരം ലഭിക്കുന്നത് ജനങ്ങളിൽ നിന്നാകുമ്പോൾ ആ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇനിയും ഈ പഞ്ചായത്തിന്റെ ഭരണസമിതി തുടർന്നാൽ ഇവിടെ ആളുകൾ മരിച്ചു വീഴുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും ഇരുന്നൂറ്റി എഴുപതിലധികം ആളുകൾ ആശുപത്രിയിലാണ് എന്ന് പറയുമ്പോൾ ദാരുണമായി വീട്ടു ഒരു വീട്ടമ്മ മരിച്ചു എന്ന് പറയുമ്പോൾ മനസ്സിലാക്കണം എത്രത്തോളം ഗുരുതരമാണ് ഈ ഈ അവസ്ഥ എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പോലും ലൈസൻസ് ആരുടെ ചോദിക്കുമ്പോൾ പേര് പറയാൻ പറ്റാതെ ഒരു ഒരു ഹോട്ടലിന് മുന്നിൽ നിന്ന് പഞ്ചായത്തിന്റെ ഭരണാധികാരികൾ കാഴ്ചയാണ് നമുക്ക് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ അധ്യക്ഷത വഹിച്ചു യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കൈപ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനിൽ പി മേനോൻ കെഎസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ്മാരായ ഷുഹൈൽ ചളിങ്ങാട് ഇസ്ഹാഖ് ഹുസൈൻ വി എസ് ജിനേഷ് ലിജേഷ് എന്നിവർ സംസാരിച്ചു